സന്ധ്യ ആയാലും നമ്മുടെ അയാൻ കുട്ടാപ്പിനെ കടിക്കാൻ ഇത് ഇഷ്ടം പോലെ കൊതുക് വരുവേ. എന്നിട്ട് ഇത് അയാൻ കുട്ടാപ്പി കൊതുക് കടിക്കുന്നു പറഞ്ഞിട്ടിങ്ങനെ ചൊറിയാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ടാ. പാവം കുഞ്ഞിക്കാലിൽ ഇതെന്താ പറ്റിയേ? എന്താ പറ്റിയേ? ഏ, നീ തമ്പാച്ചീനെ പ്രാർത്ഥിക്ക്. തമ്പാച്ചീനെ പ്രാർത്ഥിച്ചാലേ നിനക്ക് ബുദ്ധിയും ഐശ്വര്യവും എല്ലാം വരുവേ. അയ്യേ, പ്രാർത്ഥിക്കുന്നില്ലല്ലോ. കൊതുക് കടിക്കുന്ന തന്നെയെല്ലാം കൊതുക് കടിക്കുന്നുണ്ട്. പിന്നെ നിന്നോട് കടങ്കഥ ചോദിക്കട്ടെ, കുറച്ച് ഒരു കടങ്കഥ ചോദിക്കട്ടെ. എന്തെങ്കിലും പറ, സിമ്പിൾ ഒന്ന് ചോദിക്കാം. നിവാനേ, നീ നേരത്തെ ഒരു കടങ്കഥ കണ്ടുപിടിച്ചില്ലേനുവാ? നീ വീഡിയോയിൽ കണ്ടിട്ട് എന്നോട് ചോദിച്ച ആ കടങ്കഥ ഒന്ന് പറഞ്ഞു തരുവാ? അത് പറഞ്ഞ ആ കടങ്കഥ, നമ്മുടെ കൂടെ നടക്കും. എന്നാ?
അമ്മ, മുഖം മാറ്റി.
ആ, ഇല്ല ഇല്ല. ആ, മാറ്റാ.
നിൽക്കാൻ അറിയില്ല, ഞാൻ തളരില്ല, നിങ്ങളോട് ഞാൻ പറന്നോടും.
ആ, അതെന്താ ഒന്നും കൂടി പറഞ്ഞ, വ്യക്തമായിട്ട് പറ.
വട്ട.
വട്ടല്ല, പട്ട. എന്നാ നിൽക്കാനറിയില്ല.
പട്ട. നിൽക്കാൻ അറിയില്ല, ഞാൻ തളരില്ല, നിങ്ങളോട് ഞാൻ പറന്നോടും.
ആ
പട്ട പട്ട പട്ട.
ആ, വട്ട. അത് കറക്റ്റ്, അടിപൊളി. നിൽക്കാനറിയില്ല.
ഞാൻ തളരൂല,
ആ ആ.
ഞാൻ തളരൂല, നിങ്ങളോട് ഞാൻ പറന്നോടും.
ഓ, കണ്ടുപിടിച്ചൊരു കട. ആ, പട്ട അല്ലേ? അടിപൊളി. വിളക്കിൽ പ്രാർത്ഥിക്ക്. അതാ ഓടിപ്പോന്നു. ഇങ്ങ വാ നിവാനേ, നിവാനെ, നിവാനെ, നിന്റെ കയ്യിലുള്ള സാധനം ഒന്ന് പൊട്ടിക്കാൻ തരുവാ? ആ, ഒന്ന് പൊട്ടിച്ച് കാണിക്ക്, സൗണ്ട് നോക്കട്ടെ. ആ, ഞാൻ തമ്പാശിന് ഇങ്ങ് വാ. ഇതാ. ആ, നല്ല സൗണ്ട് ഉണ്ട്. ഇതാ നിവാൻ പ്രാർത്ഥിക്കുന്ന, ഇങ്ങ് വാ. നിനക്ക് പ്രാർത്ഥിക്കണ്ടേ? ഏട്ടൻ്റെ പേര് പോയി പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. ഫോട്ടോ എടുക്കട്ടെ. അതാ വെക്കറ്. ഇത് ഇതാ.
ചൂട്.